യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ യുദ്ധക്കളമായി തലസ്ഥാനം. പി.വി. അൻവറിന്റെ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ വളഞ്ഞിട്ട് പോലീസ് തല്ലി, തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. കെ സുധാകരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ സ്ഥലത്ത് എത്തിയിരുന്നു. കെ കെ പ്രശാന്ത് വിശദാംശങ്ങളുമായി ചേരുകയാണ്. പ്രശാന്ത്, പി.വി. അൻവറിന്റെ ആരോപണങ്ങളിൽ മേൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. മാർച്ച് ഇന്നോളമില്ലാത്ത തരത്തിൽ വലിയ തരത്തിൽ സംഘർഷമുണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ അബിൻ വർക്കിക്കടക്കം ഗുരുതരമായി പരിക്കേൽക്കുകയും പോലീസ് വളഞ്ഞിട്ട് അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്ത ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. എന്താണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി? നിലവിൽ ഈ മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ ഈ സംഭവ സ്ഥലത്തെത്തി എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം?
നന്ദു, 1 മണിയോടുകൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് എത്തിയത്. ആ മാർച്ച് വളരെ പെട്ടെന്ന്, അതായത് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും ഉപാധ്യക്ഷൻ അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾ, ഒപ്പം തന്നെ MM ഹസൻ അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ സംസാരിച്ച ശേഷമാണ് അത് അക്രമത്തിന്റെ ഒരു രീതിയിലേക്ക് മാറുന്ന, പോലീസുമായി വലിയ രീതിയിൽ വാക്ക് തർക്കത്തിലേക്ക് അടക്കം കാര്യങ്ങൾ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പോലീസ് 7ലധികം തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. അതിനുശേഷം വലിയ രീതിയിൽ പിന്നീട് അക്രമത്തിലേക്ക് വരുന്നു. ആദ്യഘട്ടങ്ങളിൽ പോലീസ് വലിയ രീതിയിൽ തന്നെ സംയമനം പാലിച്ചിരുന്നു. പിന്നീട് പക്ഷേ പ്രവർത്തകരുടെ ഭാഗത്ത് കൂടുതൽ പ്രകോപനം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് പോലീസ് മറ്റൊരു തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നെ അത് ലാത്തിച്ചാർജിലേക്ക് തന്നെ എത്തുകയായിരുന്നു. അബിൻ വർക്കി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അബിൻ വർക്കിക്ക് തലക്കാണ് പരിക്കേറ്റുള്ളത്. തുടർന്ന് രക്തത്തിൽ കുളിച്ച അബിൻ വർക്കി മണിക്കൂറുകളോളം ഇത് അവിടെ റോഡിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടയിൽ തന്നെ സംസ്ഥാന നേതാവായ സുബിത അടക്കമുള്ള ആളുകൾ സെക്രട്ടേറിയറ്റിന്റെ ഈ വേലി ചാടിക്കടക്കാനുള്ള ശ്രമം നടക്കുന്നു. ആ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച സുബിത അടക്കമുള്ള ആളുകളെ വീണ്ടും പോലീസ് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതും സംഘർഷത്തിലേക്ക് കലാശിക്കാണ് ഉണ്ടായത്. ഒരു വശത്ത് പ്രവർത്തകർ ഇത്തരത്തിൽ റോഡ് ഉപരോധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി. വലിയൊരു തരത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ യുദ്ധക്കളമായി സെക്രട്ടേറിയറ്റും തലസ്ഥാന നഗരിയും മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തലസ്ഥാന നഗരി അതിരൂക്ഷമായ ഒരു സമരത്തിലാണ് സാക്ഷ്യം വഹിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ PV അൻവറിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നത്. തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കിയത്. PV Anwar ഭരണപക്ഷ MLA ആണ്. ഭരണപക്ഷ MLAക്ക് പോലും സർക്കാരിനെതിരെ പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് സംസ്ഥാനത്തെ ഭരണം മാറി എന്നുള്ളതാണ് പ്രധാനമായും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലെല്ലാം തന്നെ ശക്തമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ തുടർ സമരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. ഇത്രയധികം രൂക്ഷമായ സമരത്തിലേക്ക് എത്തിയ പശ്ചാത്തലത്തിൽ പിന്നീട് കോൺഗ്രസ് അധ്യക്ഷൻ K Sudhakaran അടക്കം രംഗത്തെത്തുകയും പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുണ്ട്. ഇപ്പോൾ പ്രവർത്തകർ പിന്തിരിഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ നാളെ കോൺഗ്രസിന്റെ നേതൃത്വം, അതായത് സമരം കോൺഗ്രസ് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് സുധാകരൻ വ്യക്തമാക്കിയത്. ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല, അക്രമം കൊണ്ട് പിന്തിരിപ്പിക്കാനാവില്ല, പ്രവർത്തകരെ അടിച്ചോടിച്ചത് കൊണ്ടും സമരം അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് സുധാകരൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് ശക്തമായ സമരം വരും ദിവസങ്ങളുണ്ടാവും. നാളെ ഉച്ചയ്ക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. ഒപ്പം തന്നെ ഇന്നത്തെ ഈ അക്രമത്തിൽ പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച ജില്ലാ കേന്ദ്രങ്ങളിലടക്കം പ്രതിഷേധം നടത്താൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു തരത്തിലും ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല. മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ ആവശ്യം. അത്രയധികം ഗുരുതരമായ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, ADGPക്കെതിരെ, ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് അദ്ദേഹത്തിനെതിരെ അടക്കം ഉയർന്നു വന്നത്. പക്ഷേ ആ ആരോപണങ്ങൾ, ഇത്തരം ആരോപണങ്ങൾ നേരിടുന്നവരെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരാണ്. അതുകൊണ്ട് അവരെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന നിലപാടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ CPM സ്വീകരിച്ചിരിക്കുന്നത്. അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാനാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. സമരം ശക്തമാക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനം. മറ്റൊന്ന്, സർക്കാരിനെ സംബന്ധിച്ച കടുത്ത പ്രതിസന്ധി അവർക്കുണ്ട്. പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം കടക്കാൻ പോവുകയാണ്. ആ ഘട്ടത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നു വരുന്നത് വലിയ പ്രതിസന്ധിയാണ്. മറ്റൊന്ന്, പാർട്ടിയെ സംബന്ധിച്ച ഒരു പ്രതിസന്ധിയുണ്ട്. കാരണം പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സമ്മേളനങ്ങളിൽ പോലും മുഖ്യമന്ത്രിക്കെതിരെ ചില നിലപാടുകൾക്കെതിരെ അടക്കം വിമർശനങ്ങൾ ഉണ്ടാകുന്നു. അതും ഒരു പ്രതിസന്ധിയാണ്. ഇത് രണ്ടിനെയും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മാത്രമല്ല, അന്വേഷണം ശരിയായ ദിശയിലല്ലെങ്കിൽ ശക്തമായ നടപടികളുമായി ഇനിയും മുന്നോട്ട് വരും എന്നുള്ളതാണ് PV Anwar വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതാണ് മറ്റൊരു സാഹചര്യം. ഏതായാലും സമരം കൊടുമ്പിരി കൊണ്ടൊരവസ്ഥയിലേക്ക് തലസ്ഥാന നഗരി മാറിയിരിക്കുന്നു. ജില്ലാ കേന്ദ്രങ്ങളിലേക്കും സമരം വ്യാപിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും ശക്തമായ സമരത്തിലേക്ക് സംസ്ഥാനം പോകുമ്പോൾ എന്ത് ചെയ്യും, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് എന്ത് നടപടി ഉണ്ടാകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.